നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ മാസഫലം വൃശ്ചികമാണ്. വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നാളിൽ ജനിച്ചവർക്ക് വൃശ്ചികം രാശിക്കാർക്ക് മാർച്ച് ആദ്യ ഭാഗം ഗുണകരമാകുമെന്നാണ് ജ്യോതിഷത്തിൽ കാണുന്നത്. ഇത് ചിലർക്ക് ചില പ്രശ്നങ്ങളും ആശങ്കകളും കൊണ്ടുവരും. ഈ സമയത്ത് നിങ്ങളുടെ ഭൂരിഭാഗം സമയവും കുടുംബവുമായും ജോലിയുമായും ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി ചെലവഴിക്കും. മാർച്ച് ആദ്യ വാരത്തിൽ ഭൂമി, കെട്ടിടം മുതലായവ സംബന്ധിച്ചുള്ള തർക്കങ്ങൾ കുടുംബാംഗങ്ങളുമായി ഉണ്ടാകും. നിങ്ങളുടെ ബന്ധുക്കളിൽ നിന്ന് ആവശ്യമുള്ള പിന്തുണ ലഭിക്കാത്തതിനാൽ നിങ്ങൾ അല്പം അസ്വസ്ഥനായിരിക്കും. പ്രണയബന്ധങ്ങളിലും തെറ്റിദ്ധാരണകൾ ഉണ്ടാകാം. ഈ സമയത്ത് നിങ്ങളുടെ എതിരാളികൾ ജോലി സ്ഥലത്ത് സജീവമായിരിക്കും. നിങ്ങളുടെ ലക്ഷ്യങ്ങളിൽ നിന്ന് നിങ്ങളെ വ്യതിചലിപ്പിക്കാൻ ശ്രമിക്കും. നിങ്ങളുടെ മേലുദ്യോഗസ്ഥരിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന പിന്തുണ നിങ്ങൾക്ക് ലഭിക്കണമെന്നില്ല. ആരോഗ്യപരമായ കാഴ്ചപ്പാടിൽ പോലും ഈ സമയം നല്ലതായി കണക്കാക്കാനാവില്ല. രണ്ടാം വാരത്തിൽ പണവുമായി ബന്ധപ്പെട്ട ഇടപാടുകളിൽ നിങ്ങൾ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. ഈ സമയത്ത് ശ്രദ്ധാപൂർവം പരിഗണിച്ചതിന് ശേഷം ഏതെങ്കിലും പദ്ധതിയിൽ പണം നിക്ഷേപിക്കുക. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ആളുകൾ വിജയത്തിനായി കൂടുതൽ കഠിനാധ്വാനം ചെയ്യേണ്ടതായിട്ട് കാണുന്നു. ഈ സമയത്ത് രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട ആളുകൾ ഹ്രസ്വകാല നേട്ടത്തിനായി ദീർഘകാല നഷ്ടം വരുത്തുന്നത് ഒഴിവാക്കണം. അല്ലാത്ത പക്ഷം പിന്നീട് ഖേദിക്കേണ്ടി വന്നേക്കാം. മാസത്തിൻ്റെ മധ്യത്തിൽ ഭാഗ്യം നിങ്ങളെ അനുകൂലിച്ചു തുടങ്ങും. ഈ സമയത്ത് തൊഴിൽ കാര്യത്തിലും നിങ്ങൾ ആഗ്രഹിച്ച വിജയം ലഭിക്കും. ബിസിനസ്സിലെ തടസ്സങ്ങൾ മാറും. തൊഴിൽ ചെയ്യുന്നവർക്ക് പുതിയ വരുമാന സ്രോതസ്സുകൾ ലഭിക്കും. കുറച്ച് നാളുകളായി ഭൂമിയും കെട്ടിടവും വാങ്ങുകയും വിൽക്കുകയും ചെയ്യുമെന്ന് സ്വപ്നം കാണുന്നവർക്ക് അത് സാക്ഷാത്കരിക്കപ്പെടും. മതപരമായ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാൻ നിങ്ങൾക്ക് അവസരം ലഭിക്കും. സമൂഹത്തിൽ ആദരവ് ലഭിക്കും. വിശാഖ നാളുകാർക്ക് പ്രതിഭ തെളിയിക്കാനുള്ള അവസരം വന്നു ചേരും. പാരമ്പര്യ തൊഴിലിൽ ഏർപ്പെട്ടവർക്ക് നിരാശപ്പെടേണ്ടി വരില്ല. നിയമപരമായ പ്രശ്നങ്ങൾ അനുരഞ്ജനത്തിലൂടെ പരിഹരിക്കപ്പെടും. ഗൃഹത്തിൽ ചില പൊളിച്ചുപണികൾ നടത്തിയേക്കും. പണമിടപാടുകളിൽ കൃത്യതയുണ്ടാകണം. എല്ലാ രേഖകളും സൂക്ഷിക്കുന്നത് നല്ലതാണ്. അനിഴം നാളുകാർക്ക് നക്ഷത്രാധിപനായ ശനി മൗഢ്യത്തിലാകയാൽ പലതരം സമ്മർദ്ദങ്ങളെ അഭിമുഖീകരിക്കേണ്ട സ്ഥിതിയുണ്ടാവും. ഇഷ്ടമില്ലെങ്കിലും കാര്യസാധ്യത്തിനായി നേർവഴികൾ ഉപേക്ഷിക്കേണ്ടി വരും. എല്ലാ കാര്യത്തിലും മാന്ദ്യം അനുഭവപ്പെടും. ഗൃഹത്തിൽ സ്വൈര്യം കുറയാനിടയുണ്ട്. ദമ്പതികൾ പരസ്പരം പഴിചാരുന്ന രീതി തലപൊക്കും. ധനപരമായ കരുതലുണ്ടാകണം. പൊതുവെ കായികമായ അധ്വാനം കൂടുന്നതായിരിക്കും. എഴുത്തുകാർക്കും കലാകാരന്മാർക്കും അവസരങ്ങൾ വർദ്ധിക്കുന്നതാണ്. പ്രണയിതാക്കളുടെ ഹൃദയബന്ധം വളരെ ഉറപ്പുള്ളതാകും. വസ്തുവിൽപ്പനയിൽ പ്രതീക്ഷിച്ച ആദായം ഉണ്ടായേക്കില്ല.
പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ ജോലിയുള്ളവർക്ക് അസൗകര്യമുള്ള ഷിഫ്റ്റുകളിൽ പ്രവർത്തിക്കേണ്ടി വരാം. കുടുംബത്തിലുള്ളിലെ വൃദ്ധജനങ്ങളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധയുണ്ടാകണം. തൃക്കേട്ട നാളുകാർക്ക് കൃത്യമായ ഒരു ടൈം ടേബിൾ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് പ്രവർത്തനങ്ങളിൽ മുഴുകേണ്ടതാണ്. ആശയക്കുഴപ്പമുണ്ടാവാതെ മുന്നേറാനും പ്രധാന തീരുമാനങ്ങൾ സഹപ്രവർത്തകരോട് ആലോചിച്ചും പ്രവർത്തിക്കേണ്ടത് അത്യാവശ്യമാണ്. നക്ഷത്രാധിപനായ ബുധന് നീചം വരുന്നതിനാൽ ചിലപ്പോൾ ആത്മവിശ്വാസം കുറയുന്നതായിരിക്കും. എന്നാൽ ബുധശുക്രയോഗം ചില നേട്ടങ്ങൾക്ക് കാരണമാകും. കൂട്ടുകെട്ടുകൾ പൂർണ്ണമായും ഗുണകരമാവും എന്ന് പറയാനാകില്ല. ബന്ധുക്കളോടുള്ള പിണക്കം അങ്ങോട്ടും ഇങ്ങോട്ടും തുടരപ്പെടും. വ്യാപാരത്തിൽ പാർട്ട്ണർമാരെ ഉൾപ്പെടുത്തിയേക്കും. അക്കാരണത്താൽ സാമ്പത്തിക ഞെരുക്കത്തിന് കുറവ് വന്നേക്കാം. ബിസിനസ്സിൽ സാമാന്യമായ നവീകരണത്തിന് തുടക്കമിടാനും കഴിയുന്നതാണ്. വിവാഹകാര്യത്തിൽ ചെറുപ്പക്കാർക്ക് വീട്ടുകാരുടെ സമ്മർദ്ദത്തിന് വഴങ്ങേണ്ടി വരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പുതിയ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കുണ്ടാവുന്ന സംശയങ്ങൾ ചോദിക്കുക. കഴിയുന്നത്ര മറുപടി നൽകുന്നതാണ്. നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് നന്ദി.